വളരെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന കോൺസെപ്റ്റുമായിട്ട് നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് Kannur ഇലാണ് കേട്ടോ. Kannur ഇലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ ഡെയിലി സർവീസുള്ള മാവേലി എക്സ്പ്രസ് കയറിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആലപ്പുഴയിൽ നിന്നൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കും ഈ കൊട്ടിയൂർ ക്ഷേത്രമായിട്ട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ thalassery ആണ്. അപ്പോൾ Alappuzha to Thalassery general ticket charge 115 രൂപ. അപ്പോൾ thalassery റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഒരു 10 മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓരോ 10 മിനിറ്റ് ഇടവിട്ട് ഈ ക്ഷേത്രത്തിലേക്ക്, അതായത് സീസൺ ടൈമിൽ സ്പെഷ്യൽ സർവീസ് ഉണ്ട്. ഓരോ 10 മിനിറ്റ് ഇടവിട്ടാണ് ഇങ്ങോട്ടേക്കുള്ള സർവീസ് വരുന്നത്. 57 കിലോമീറ്റർ ആട്ടോ ഉള്ളത്. 73 രൂപയാണ് വൺ സൈഡ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമുക്കധികം വൈകിപ്പിക്കേണ്ട, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ഒരു 6-6:30 പരുവത്തിലുള്ള thalassery ബസ് സ്റ്റാൻഡാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ കൂടുതലും പ്രൈവറ്റ് ബസ്സുകളാണ് കേട്ടോ. നമ്മുടെ ഈ തെക്കൻ സൈഡിലേക്ക് കൂടുതലും KSRTC ബസ്സാണെങ്കിലും മലബാർ സൈഡിൽ കൂടുതലും പ്രൈവറ്റ് ബസ്സുകളാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള സ്പെഷ്യൽ സർവീസ് ബസ്സാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ബസ്സും ആൾ നിറയുന്നതനുസരിച്ച് അവർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കറക്റ്റ് 6:45 ആയപ്പോഴത്തേക്കും നമ്മളെ ബസ് thalassery ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ബസ്സുകൾ ഇങ്ങനെ വെയിറ്റിങ്ങിൽ കിടക്കുവാണ്. അപ്പോൾ ആൾക്കാർ ഫുള്ളാകുന്നതനുസരിച്ചാണ് ഓരോ ബസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും 2 ബസ് എനിക്ക് മിസ്സായി കേട്ടോ. വേറൊന്നുമല്ല, ഈ ഫ്രണ്ട് സീറ്റ് ആൾക്കാർ ഇരുന്നാണ് ഓൾറെഡി സ്റ്റാൻഡിലോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ബസ്സിൽ കയറാനായിട്ട് പറ്റിയില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് മൂന്നാമത്തെ ബസ്സിലാണ് നമ്മൾ കയറിയത് കേട്ടോ. കറക്റ്റ് 5 മണിയായപ്പോഴത്തേക്കും നമ്മൾ thalassery ബസ് സ്റ്റാൻഡിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഒരു 6 മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് കരുതി. അതാകുമ്പോഴത്തേക്കും നമ്മൾ പോകുന്ന വഴി നേരമൊക്കെ വെളുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ കാണുന്ന പോലുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് ഹരിതാഭയും പച്ചപ്പും പിന്നെ നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെയാണല്ലോ ഇത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്തായാലും കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോവാം. നമ്മളീ പോകുന്ന വഴിയൊക്കെ ഒരുപാട് സ്ഥലത്ത് അന്നദാനം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടേ ഒരുപാട് പേർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പ്രൈവറ്റ് കാറ് അല്ലെങ്കിൽ ബസ്സിലൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് പോകാനായിട്ടൊക്കെ നല്ല സൗകര്യമായിരിക്കും. നമ്മളിപ്പോൾ KSRTC വരുന്നതുകൊണ്ട് നോൺ സ്റ്റോപ്പാണ്, നേരെ ക്ഷേത്രത്തിന്റെ അവിടെ ചെന്നിട്ടേ വണ്ടി നിർത്തത്തുള്ളൂ.
ഒരു 1.5 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ നമ്മളങ്ങനെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും പല സ്ഥലത്തേക്ക് പോകാനുള്ള ബസ്സുകളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് കിടക്കുക കേട്ടോ. Kannur ഇലേക്കുണ്ട്, വടകരയുണ്ട്, thalassery ഉണ്ട്, കാസർഗോഡുണ്ട്, അതും പ്രൈവറ്റ് ബസ്സും ഉണ്ട്, KSRTC ബസ്സും ഒക്കെ ഉണ്ട്.
ശ്രീ തൃച്ചെറുമന്ന എന്ന കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ഭക്തി നിർഭരമായ സ്വാഗതം.
നമ്മളങ്ങനെ ആ ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മലയോര ഹൈവേ കേട്ടോ. ഇരട്ടിന്നൊക്കെ വരുമ്പോൾ മാനന്തവാടിക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ആ നേരെ കാണുന്ന ആർച്ച് എന്ന് പറയുമ്പോൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആർച്ചാണ്. അതിന്റെ ഇപ്പുറത്തെ സൈഡിലെന്ന് പറയുമ്പോൾ ഇക്കരെ കൊട്ടിയൂർ കേട്ടോ. അപ്പൊ നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ആദ്യം നമ്മൾ പോകേണ്ടത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ്. അതിനുശേഷമാണ് ഇക്കരെ കൊട്ടിയൂർ വരേണ്ടത്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ വരുമ്പോഴേ ഇവിടുത്തെ കടകളിലൊക്കെ പ്രധാനമായിട്ടും വിൽപ്പനക്കിട്ടിരിക്കുന്ന ഓടപ്പൂ ആകട്ടെ ഇത്. കാണാൻ അപ്പൂപ്പൻ താടി പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് പ്രത്യേക പെർമിഷനൊക്കെ വാങ്ങി കാട്ടിൽ പോയി കട്ട് ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേകതരം ഈറ്റയാകട്ടെ ഇത്. അത് കൊണ്ടുവന്ന് ഒരു ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇടിച്ചൊക്കെയാണ് ഈ ഒരു ഓടപ്പം ഉണ്ടാക്കുന്നത്. ഇതിന്റെ അകത്ത് കുറച്ച് ചെറുപ്പക്കാരിരുന്ന് ഇത് മേക്ക് ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടുത്തെ ബസ്സുകളിലും കാറിലും വീടുകളിലൊക്കെ ഐശ്വര്യത്തിന് വേണ്ടി ഈ ഒരു ഓടപ്പ് തൂക്കിയിടാറുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പൊ എന്തായാലും ഞാനും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിന്റെ വിലയിൽ വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് വഴിയോര കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ തികച്ചും ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ മുളയരി പായസം വെക്കുന്ന ഒരു സ്റ്റാള് കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെന്ന് വെച്ചാൽ എനിക്ക് ചിലപ്പോൾ മലബാർ സൈഡിലോട്ടുള്ള ഉത്സവങ്ങൾ ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നതുകൊണ്ട് വ്യത്യസ്തമായിട്ട് തോന്നിയതാകാം. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഞാനൊരു ഗ്ലാസ് പായസം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. 30 രൂപയാണ് ഒരു ഗ്ലാസ് മുളയരി പായസത്തിന്. ഈ വർഷത്തെ കൊട്ടിയൂർ മഹോത്സവം മെയ് 21 മുതൽ ജൂൺ 17 വരെ കേട്ടോ. അങ്ങനെ വർഷത്തിൽ 28 ദിവസം മാത്രം തുറന്നു നിൽക്കുന്ന ഈ ഒരു ക്ഷേത്രത്തില് മെയ് 22 അർദ്ധരാത്രിയിൽ ഭണ്ഡാരം എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ജൂൺ 13 ഉച്ചശീവേലിക്ക് മുൻപ് വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ വരുന്നവർ ഈ ഒരു ഡേറ്റ് ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷമാണ് ഇക്കരെ കൊട്ടിയൂർ തൊഴേണ്ടത്. അക്കരെ കൊട്ടിയൂർ നട തുറന്നു കഴിഞ്ഞാൽ ഇക്കരെ കൊട്ടിയൂർ പ്രത്യേകിച്ച് പൂജയോ കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പൊ അത് ഇവിടെ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴേ ബാവലിപ്പുഴ മുറിച്ച് കടന്ന് വേണം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ പാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് ഈ പാലമൊക്കെ വരുന്നതിന് മുമ്പേ ഈ പുഴ നമ്മൾ നീന്തി കടന്ന് വേണം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് താൽക്കാലികമായിട്ട് ഒരു പ്രത്യേക ഷെഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും നമ്മൾ പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പുഴയിൽ മുങ്ങി കുളിച്ച് ക്ഷേത്രത്തിൽ തൊഴുന്നതായിട്ടുള്ള ഒരു ആചാരമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്തായാലും വഴിയെ കാണാം. എല്ലാ വർഷത്തെയും പോലെ തന്നെ നല്ല തിരക്കാണ് ഈ ഒരു വർഷം എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണെന്ന് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു കാടിന്റെ ആംബിയൻസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഫസ്റ്റ് ടൈമാന്ന് മുമ്പേ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ കാഴ്ചയും എനിക്ക് പുതുമ നിറഞ്ഞത് തന്നെയാണ്. പിന്നെ സാധാരണയായിട്ട് എല്ലാ തിരക്കുള്ള ക്ഷേത്രങ്ങളിലും കാണുന്ന പോലെ തന്നെ ക്യൂ നിന്ന് വേണം ഇവിടെയും ക്ഷേത്ര ദർശനമൊക്കെ നടത്താനായിട്ട്. പക്ഷേ ഇവിടെ ഒരു അപാര ക്യൂ ആയിപ്പോയി കേട്ടോ. ഒത്തിരി നേരം നമ്മൾ വെയിറ്റിംഗ് നിൽക്കണം. കാരണം എന്ന് വെച്ചാൽ രണ്ട് വഴിയുണ്ട് കേട്ടോ. വയനാട് നിന്ന് വരുന്നവർക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നൊരു ക്യൂ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു thalassery ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു ക്യൂ ഉണ്ട് കേട്ടോ. അപ്പൊ ആ രണ്ട് സൈഡിൽ നിന്നുള്ള ക്യൂ ഓരോന്നോരോന്ന് അറേഞ്ച് ചെയ്ത് വിടുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള താമസമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരമായിട്ടുള്ളൊരു ശ്രീകോവിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓല മേഞ്ഞിട്ടുള്ള കുടിലുകളൊക്കെയാണ് ഇവിടെ ഒരുപാടുള്ളത്. അപ്പൊ അവിടെയൊക്കെയാണ് ഈ ഒരു ക്ഷേത്രം കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ഈ ഒരു പുഴയിലൂടെ നമ്മൾ വലം വെച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പുഴയിൽ നിന്നും വെള്ളം കടന്നു വരുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാലേ, Kannur ജില്ലയിൽ വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ കൊട്ടിയൂർ എന്ന് പറയുന്നത്. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലി പുഴയുടെ അക്കരെയും ഇക്കരെയുമായിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂരും വടക്കു ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയ്ക്ക് അക്കരെ ഒരു സ്വയംഭൂലിംഗമാണ് അക്കരെ കൊട്ടിയൂരിലെ ആരാധനാമൂർത്തി. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു വാസ്തുനിർമ്മിതിയൊന്നും അക്കരെ കൊട്ടിയൂരിലില്ല. മണിത്തറ എന്ന് വിളിക്കുന്ന പുഴയിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളാരം കല്ലുകൾ കൊണ്ടാണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുക. ഓല കൊണ്ട് ശ്രീകോവിലും മറ്റും തീർത്ത് നെയ്യാട്ടത്തോടെയാണ് ആരാധനയും ഉത്സവമൊക്കെ ആരംഭിക്കുന്നത്. നെയ്യാട്ടം എന്ന് പറഞ്ഞാൽ നെയ്യഭിഷേകമാണ്. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നേ ആഘോഷത്തോടെ അവിടുന്ന് കാൽനടയായിട്ട് പള്ളിവാളൊക്കെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ച് പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉത്സവശേഷം ക്ഷേത്രം അടയ്ക്കുമ്പോൾ മുതിരേരിക്കാവിലേക്ക് ഈ വാൾ തിരികെ കൊണ്ടുപോവുകയും ചെയ്യും.
നമ്മൾ ആ ചെന്ന ടൈമിലെ നമുക്കിവിടുത്തെ ശീവേലി കാര്യങ്ങളൊക്കെ കാണാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ശീവേലിക്ക് ആനയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടാനയാണ്. അപ്പൊ രണ്ടാന ഇപ്പൊ അവിടെ മുകളിൽ നിന്ന് താഴേക്ക്, അതായത് ഈ ഒരു വെള്ളത്തിന്റെ ഒരു ഭാഗത്തേക്ക്, ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ട് പോകുന്നത്. ഈ കാണുന്നതൊക്കെ പർണശാലകളാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ അവകാശികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുടിലുകളിലാണ് തങ്ങുന്നത്. ഉത്സവം കഴിഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റുകയും ഇവിടുത്തെ ആദിവാസികൾക്ക് നൽകുകയും ചെയ്യും. അങ്ങനെ നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. അതിനുശേഷം ഇനി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. അക്കരെ കൊട്ടിയൂർ തൊഴുതതിന് ശേഷം ഇക്കരെ കൊട്ടിയൂരും തൊഴണമെന്നാണ് ഇവിടുത്തെ ആചാരം. അതുകൊണ്ട് അവിടുത്തെ പോലെ തന്നെ അത്രയും തിരക്ക് ഈ ഒരു ക്ഷേത്രത്തിലുമുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.